ഈ കരാമ ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ച് പറഞ്ഞ ദുബായിലെ കുറച്ച് സുഹൃത്തുക്കൾക്കെങ്കിലും എന്നോട് ദേഷ്യമുണ്ടായേക്കും. പക്ഷെ പറയാതിരിക്കാൻ വയ്യ. എൻ്റെ താമസ സ്ഥലത്ത് നിന്ന് വെറും ഒൻപത് മിനിറ്റ് മാത്രമാണ് കരാമയിലേക്കുള്ള ദൂരം. വ്രതം കൊണ്ട് പരിശുദ്ധമാകപ്പെട്ട പകലുകളെ വൃത്തികേടുകൾ കൊണ്ട് അശുദ്ധമാക്കുന്ന പ്രവണതയാണ് കരാമ ഫെസ്റ്റിവൽ എന്ന പേരിൽ നടക്കുന്നത്. പരിശുദ്ധ മാസത്തിന്റെ രാവുകളിൽ തറാവീഹും വിത്തറടക്കമുള്ള പവിത്രമായ കർമ്മങ്ങൾ കൊണ്ട് സജീവമാക്കേണ്ട സമയം ആണും പെണ്ണും ഇടകലർന്ന് തിന്നാനും കുടിക്കാനും ആടാനും വേണ്ടി ഒരു സ്ഥലമൊരുക്കി അതിന് റംലാൻ ഫെസ്റ്റ് എന്നൊരു പേര് കൊടുത്താൽ അവിടെ നടക്കുന്നതെല്ലാം ദീനാണെന്നാണ് ചിലരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഒരു തരി ഈമാന്റെ കണികയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ ഇത്തരം കോപ്രായങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കണം. വർഷത്തിലെ പതിനൊന്ന് മാസവും വൈബും പരിപാടിയുമായി പോകുന്ന നമ്മൾ ഈ ഒരു മാസത്തെയെങ്കിലും ബഹുമാനിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്നേ പറ്റൂ. തിന്നാനും കുടിക്കാനും അങ്ങാടികളെ തേടിപ്പിടിച്ച് അലയുന്നവരായി നമ്മൾ മാറരുത്. ജീവിക്കാൻ വേണ്ടി തിന്നുന്നവരാവുക, അല്ലാതെ തിന്നാൻ വേണ്ടി ജീവിക്കുന്നവരാവരുത്.